ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കിച്ചൺ ടൂറാണ്. ആ കിച്ചൺ ടൂർ, ഈ കിച്ചനെ കുറിച്ച് നിങ്ങൾക്ക് അറിയേണ്ട സംശയങ്ങൾ, പുതിയ വീട്ടുകാർ വീട് കെട്ടുന്നവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്, കിച്ചൻ്റെ മാത്രമായിട്ട്. അപ്പോൾ ഈ കിച്ചൺ ഒരു വലിയ വീട്ടിലെ കിച്ചണാണ്, പക്ഷേ സിമ്പിളാക്കി എടുത്തൊരു കിച്ചണാണ്. അപ്പോൾ ഇതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാട്ടാം. അപ്പോൾ ഇതൊരു ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു കിച്ചണാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലോറിങ്ങിൽ വിരിച്ചിരിക്കുന്നത് ആറ് നാലിൻ്റെ ടൈൽസാണ്. ഒരു മാർബിൾ ഷെയ്ഡുള്ള ഒരു ഡിസൈനായിട്ടാണ് ഇതിൽ വിരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പിൽ ഒട്ടിച്ചിരിക്കുന്നത് ഫുള്ള് ആർട്ടിഫിഷ്യൽ സാധനമാണ്. ആർട്ടിഫിഷ്യൽ പറഞ്ഞാൽ നാനോ വൈറ്റിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വരും. അപ്പോൾ നാനോ വൈറ്റിൻ്റെ പകുതി റേറ്റ് കൊടുത്താൽ നമുക്കിത് മേടിക്കാൻ കിട്ടുന്ന സാധനമാണ്. അതുപോലെ തന്നെ കിച്ചൻ്റെ വാളിൽ ചെയ്തിരിക്കുന്നത് രണ്ട് രണ്ടേ നാലിൻ്റെ ടൈൽസാണ്. നല്ല ഡിസൈനുള്ള ടൈൽസാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡോറെല്ലാം തേക്കിൻ്റെ മരങ്ങളും കൊണ്ട് സെറ്റ് ചെയ്തതാണ്. അതുപോലെ ഇതിൻ്റെ കബോർഡ് കാര്യങ്ങളെല്ലാതും അലുമിനിയം കൊണ്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സീലിംഗ് ജിപ്സനാണ്. അതേപോലെ തന്നെ ഇതിൽ ഒരു പ്രത്യേകത ഉണ്ട് ഈ കിച്ചണിൽ. ഈ കിച്ചണിൽ സിങ്കില്ല, അത് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ കാണാം. അപ്പോൾ ഫ്രീ ആയിട്ടുള്ളൊരു കിച്ചണാണ്. അപ്പോൾ ഇതിൻ്റെ സിങ്ക് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ തൊട്ടന്നെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്, അതിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് അതിൻ്റെ തൊട്ടുള്ള വർക്ക് ഏരിയ. അപ്പോൾ ഈ വർക്ക് ഏരിയയിൽ നമ്മൾ അതേ ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ വർക്ക് ഏരിയയിലാണ് സിങ്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജനൽ തിട്ടുകളിലെ ജനലിൻ്റെ തിട്ടുകളിലൊക്കെ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ആർട്ടിഫിഷ്യലിൻ്റെ ബാലൻസ് വന്ന് സാധനം കൊണ്ട് തന്നെ നമ്മൾ ഫുള്ളായിട്ട് കവർ ചെയ്ത് ചെയ്തിട്ടാണ്. നല്ല വൃത്തിയുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഉപകാരപ്പെട്ടാൽ. ഓക്കെ.